അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ എണ്ണിയാലൊതുങ്ങാത്ത അനുഗ്രഹങ്ങൾ ആസ്വദിച്ചാണ് നമ്മളെ കൂടെ ജീവിക്കണേ. പടച്ച റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ തോത്, അനുഗ്രഹങ്ങൾ എത്രയെന്ന് എണ്ണിയാൽ തീരൂല. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കാൻ, അള്ളാഹും റസൂലും പറഞ്ഞതുപോലെ ജീവിക്കാനുള്ളൊരു മനസ്സ്, ഒരു മനസാന്നിധ്യം. ആ ഒരു നിലപാടിൽ അള്ളാഹു നമ്മളെ നിലനിർത്തി നിന്നു. അത് പടച്ച റബ്ബ് നമുക്കൊന്ന് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയ നമുക്ക് ഈ സമൂഹത്തിനോട് ഒരുപാട് ബാധ്യതകളുണ്ട്. അനുഗ്രഹങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമുക്ക് സ്വന്തമായിട്ട് താമസിക്കാൻ ഒരു വീടുണ്ടാവുക എന്നുള്ളത്. ഈ സദസ്സിലെ ഒട്ടുമിക്ക ആളുകൾക്കും സ്വന്തം വീടുകളുണ്ട്. സ്വന്തം വീടാകാത്തൊരു കുറച്ച് ആളുകളുള്ളൂ. കുറച്ചവർക്കൊക്കെ അത്രയും പെട്ടെന്ന് വീടുകൾ കൊടുക്കട്ടെ. അപ്പോൾ ഒരു വീടില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിച്ച വേദനകൾ നമുക്കൊക്കെ തന്നെ അറിയാം. അത്യാവശ്യം മാന്യമായി ജീവിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അധ്വാനിച്ചൊരു വീടുണ്ടാക്കാൻ പറ്റാതെ പോയ ഒരുപാട് ആളുകളുണ്ട്. എനിക്കും വീടില്ലാത്തൊരു കാലഘട്ടം നല്ല ഓർമ്മയുണ്ട്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഈ BISMI തുടങ്ങിയതിന് ശേഷം നമുക്ക് നമ്മളെ പ്രവർത്തനത്തിലൊരു വലിയ ദൗത്യമായിട്ട് നമ്മൾ ഏറ്റെടുത്തത് വീടില്ലാതെ പ്രയാസപ്പെട്ട ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക. പ്രത്യേകിച്ച് യത്തീം കുടുംബങ്ങൾ, രോഗികളായ കുടുംബങ്ങൾക്ക്. നമ്മൾ ഓർഫൻ കെയറിൽ ഒരുപാട് ആളുകൾക്ക് വീടില്ല, സ്ഥലമില്ല. പലരും വാടക ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഭർത്താവിൻ്റെ കൂടെ താമസിക്കുന്ന സമയത്ത് വാടക വീടുകൾ താമസിക്കുക എന്നുള്ള വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഭർത്താവ് വാടക കൊടുക്കും, പിന്നെ പേടിക്ക് ഭർത്താവുണ്ടാവും. പക്ഷെ ഭർത്താവ് ക്വാർട്ടേഴ്സിൽ ഭർത്താവിനൊപ്പം ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സാഹചര്യമല്ല. ഭർത്താവിൻ്റെ വേർപാടിന് ശേഷം ഒരു സഹോദരി രണ്ട് ചെറിയ മക്കളേറ്റ്, രണ്ടോ മൂന്നോ മക്കളേറ്റ് ഒരു ചെറുപ്പക്കാരിയായ സഹോദരി താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, വാടക കൊടുക്കാൻ ബുദ്ധിമുട്ടാവും, പേടി ഒരു ഭാഗത്തുണ്ടാവും. വാടക എൻ്റെ സമയം കഴിഞ്ഞാൽ വാടക ഉടമസ്ഥൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന പലതരം വാക്കുകളും, അതല്ലെങ്കിൽ ചിലരെങ്കിലും ശരീരത്തിൻ്റെ വില പറയുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ ഒരുപാട് സഹോദരിമാർ നേരിട്ട് കേട്ട അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പറയുന്നത്. പലർക്കും വാടക കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഈ സഹോദരിമാരെ ശരീരത്തിൻ്റെ വില ഇടും. ഇതെല്ലാം ആലോചിച്ച് ഉരുകിത്തീരുന്ന ഒരുപാട് ആളുകൾ. അനാഥത്വം വൈദവ്യം അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ആളാണ്. നല്ല നല്ല ചെറുപ്പക്കാരായ ആരോഗ്യവാന്മാരായ ആളുകൾക്ക് സ്ട്രോക്ക് വന്നിട്ടും ആക്സിഡൻറ്റ് വന്നിട്ടൊക്കെ പ്രയാസം അനുഭവിക്കുന്ന ആളാണ്. ഇത്തരം ആളുകളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഭർത്താവിൻ്റെ ഒപ്പം വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഭർത്താവ് മരിച്ചിട്ടില്ലെങ്കിലും ഭർത്താവിനെ കൊണ്ട് അധ്വാനിച്ച് 10 റുപ്യ കൊണ്ടുവരാൻ നിവൃത്തിയില്ലാത്ത സമയത്ത് ഒരു ഫിസിയോതെറാപ്പിക്ക് പോലും കൃത്യമായിട്ട് വരുമാനമില്ലാതെ നിൽക്കുന്ന സമയത്താണ് നമ്മളടുത്ത് പല ആളുകളും വരുന്നത്.
അതിൽപ്പെട്ടൊരു സഹോദരൻ്റെ കുടിയിരിക്കലാണ് ഇൻഷാ അല്ലാഹ് അടുത്ത ബുധനാഴ്ച. ഒരു 4 കൊല്ലം മുമ്പ് സ്ട്രോക്ക് വന്ന് അവസാനം ചികിത്സ കൂടെ എത്തി. വീട്ടിലിപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ആയ കാലത്തൊക്കെ നല്ലവണ്ണം അധ്വാനിച്ചിരുന്ന കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് താങ്ങും തണലായിരുന്നൊരു സഹോദരൻ. പക്ഷെ സ്ട്രോക്ക് വന്ന് സംസാരിക്കാൻ വയ്യാതായി, കൈകാലുകളുടെ സ്വാധീനം നഷ്ടപ്പെട്ട്. അൽഹംദുലില്ലാഹ് അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെ സെൻറ്ററിൽ വന്നു, നടക്കാൻ തുടങ്ങി, കുറച്ച് സംസാരിക്കാൻ തുടങ്ങി. പക്ഷെ തിരിച്ചെല്ലാം വീടില്ലാത്ത അവസ്ഥ. അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്നാൽ നിങ്ങൾ പോകണ്ട, ഫിസിയോതെറാപ്പി താമസിച്ചുള്ളൂ. അവിടെ നമ്മളെ റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ അവർ താമസിപ്പിച്ചപ്പം അവിടെ കുട്ടികളെ ചെറിയ കുട്ടീനെ സ്കൂളിലും മറ്റേ കുട്ടീനെ സ്കൂളിലും മദ്രസയിലൊക്കെ ചേർത്തി. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു സ്ഥലം കുറച്ച് പൈസ നമ്മൾ സ്വരൂപിച്ചു, ഒരു സ്ഥലം കിട്ടി, നല്ലൊരു വീടിൻ്റെ പണി പൂർത്തിയായി. ഇപ്പോൾ 4 കൊല്ലം മുമ്പ് കൈകാലുകൾ പൊന്താതെ സംസാരിക്കാൻ കഴിയാതെ 2 ചെറിയ മക്കളായിട്ട് വന്ന ഒരു സഹോദരി ഇവിടുന്ന് തിരിച്ചു പോണത്, തെറ്റില്ലാത്ത നല്ലൊരു വീട്, സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയൊരു വീട്ടിലേക്കാണ് ആ കുട്ടി, ആ മക്കളെയും കൂട്ടിയിട്ട് ആ സഹോദരൻ പോകണം. അധ്വാനിച്ചു കൊണ്ടുവരാനായിട്ടില്ലെങ്കിലും സംസാരിക്കാൻ കഴിയും, നടക്കാൻ കഴിയും, ചെറിയ ചെറിയൊക്കെ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ അൽഹംദുലില്ലാഹ് അവിടുന്ന് കിട്ടി. അങ്ങനെ ഈ സഹോദരൻ്റെ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു വീട് കിട്ടി. ബുധനാഴ്ച പോവാണ്. സ്വന്തം നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയിട്ട് ചികിത്സ കഴിഞ്ഞ് തിരിച്ചു പോയി കൂട്ടിക്കൊണ്ടുവരാൻ ആളില്ലാതെ ഒറ്റപ്പെട്ട ഒരു സഹോദരനെയും ഭാര്യനെയും 2 മക്കളെയും ഒരു നല്ലൊരു പാർപ്പിടം ഉണ്ടാക്കിയാൽ താമസിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന പടച്ചറബ് നമുക്ക് തന്ന ആ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു പൂർത്തീകരണം ആ സന്തോഷത്തിൽ ഭാഗവാക്കാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പ്രയാസപ്പെട്ട് ഒരുപാട് മനുഷ്യർ. തൊട്ട് മുമ്പ് ഫിസിയോതെറാപ്പി സെൻറ്ററിൽ അഡ്മിറ്റ് നല്ല ചെറുപ്പക്കാരനൊരു ആരോഗ്യവാനൊരുത്തൻ, അത്യാവശ്യം നല്ല എല്ലാ കഠിനാധ്വാനം ചെയ്ത് കുടുംബം പറ്റിയ സഹോദരൻ്റെ ആക്സിഡൻറ്റ് പറ്റി, തലച്ചോറിന് ക്ഷതം വന്ന് സംസാരത്തിൻ്റെ രൂപം മാറി, കൈകാലുകളെ സ്വഭാവം മാറി, മുഖത്തിൻ്റെ ഷേപ്പ് മാറി. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഒരുവിധം സുഖമായി തിരിച്ചു പോകാൻ വീട് തറവാട്ടിക്ക് അതൊരു ഭാരമായി മാറി. കാരണം എന്താ അറിയോ, അവിടെ അധ്വാനിച്ചു കൊണ്ടുവരാൻ ഈ സഹോദരന് സാധിക്കില്ല. അന്നും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മളെ സഹോദരിമാർ നമ്മളെ പ്രവർത്തനം 1 റുപ്യ പദ്ധതിയിലൊരു വീടുണ്ടാക്കി ആ സഹോദരനെ താമസിച്ചു. ആ കുടുംബം വളരെ സന്തോഷം. ഇന്നലെ ആ വഴി ഞങ്ങൾ വൈകുന്നേരം യാത്ര ചെയ്യുമ്പോൾ ആ സഹോദരൻ 2 കാലും ചീറ്റടിക്ക് വെച്ച് കസാലിട്ട് ഇങ്ങനെ ആ വിജനമായ സ്ഥലത്തേക്ക് നോക്കിയിരിക്കുന്ന രംഗം കാണാൻ പറ്റി. ആ ഒരു സന്തോഷം. ആദ്യം ഒരു കൂരയിലിരുന്നു, ആ കൂരയിൽ പോലും അനഭിമതനായി മാറപ്പെട്ട സമയത്താണ് ഈ ചെറിയ ചെറിയ പൈസ 1 റുപ്യ 2 റുപ്യ 10 റുപ്യ എടുത്ത് വെച്ചിട്ടുള്ള പൈസ കൊണ്ടൊരു വീടുണ്ടാക്കിയത്. അതിന് മുമ്പൊരു സഹോദരൻ വളരെ നല്ല രീതിയിൽ സാമ്പത്തിക ഭദ്രതയിലുള്ളൊരു സഹോദരൻ, 5-6 സഹോദരങ്ങളും കുടുംബങ്ങളും നല്ല പ്രതാപമുള്ളിടത്തു നിന്ന് സ്ട്രോക്ക് വന്ന് കൈകാലുകൾ തളർന്ന് സംസാരം പോയി വളരെയധികം അപകടത്തിലായി. രോഗത്തിന് കാര്യമായ മാറ്റമൊന്നുമില്ലാതെ മടങ്ങിപ്പോയി. പിന്നെ അവർ സ്ഥാപനത്തിൽ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യാനൊരു ഏർപ്പാട് കിട്ടുമോ?
അങ്ങനെ പോയി നോക്കുമ്പോഴാണ് ഒരു റൂമിൻ്റെ ഉള്ളിൽ സൊക്കടായി കിടക്കുന്ന ആളെ കെട്ടുമ്മലും അതിൻ്റെ ചുവട്ടിൽ ഭാര്യയും 3 മക്കളും ഒറ്റ റൂമിൽ കഴിഞ്ഞു പോകണം. അതും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ടൊരു വീടുണ്ടായി. വളരെ സന്തോഷത്തിൽ ഇന്നലെ എടപ്പാൾ നടന്ന ക്യാമ്പിൽ ആ സഹോദരി അവിടെ വരാൻ വന്നു. എത്ര സന്തോഷമാണ് വരുന്നത്. കുട്ടികളെ അവിടെ ഉള്ള ആൾക്കൊക്കെ പലഹാരം ഉണ്ടാക്കിയിട്ട് വരികയാണ്. എത്ര സമാധാനത്തിലാണ് ആ സഹോദരി കടന്നു വന്നത് എന്നുള്ളതാണ്. അതും ഈ ഒറ്റപ്പെടലുകൾ ആയ കാലത്ത് എമ്പാടും പ്രതാപവും സൗകര്യമുള്ള കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ടപ്പോൾ അതും ഇങ്ങനെ കുറേ ആളുകൾ തന്നതുകൊണ്ടാണ് നമുക്ക് കൊടുക്കാൻ പറ്റിയത്. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്ക് നമ്മൾ വീടുണ്ടാക്കി കൊടുക്കണം. നമ്മൾ വീടുണ്ടാക്കി കൊടുക്കുന്ന വരുമ്പോൾ വീട് ഒന്നിച്ച് തരുന്ന ആളുകളുണ്ട്. ഈ സദസ്സിൽ അൽഹംദുലില്ലാ 2 വീടുണ്ടാക്കി തന്ന ആളുണ്ട്, ഒരു വീടുണ്ടാക്കി തന്ന ആളുകളുണ്ട്, പിന്നെ വീടുണ്ടാക്കി തന്ന ആളുകളുണ്ട്. ഒരുപാട് ഒരുപാട് വീടുകൾ തന്ന ആളുകളും വീടിന് അപ്പോഴിപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, പലരും ഉണ്ട്. പക്ഷേ ഈ കൊടുക്കുന്നതുകൊണ്ട് ഇത്ര ആളുകൾക്കൊരു സമാധാനത്തിൽ കടന്നുറങ്ങുമ്പോൾ നമുക്ക് നാളെ പഠിച്ച റബ്ബിൻ്റെ മുമ്പിൽ സമാധാനം ചെല്ലാൻ പറ്റും എന്നുള്ളതാണ്. 2 കൊല്ലമായിട്ട് ഓർഫൻ കെയറിലൊരു സഹോദരിയാണ്. അവർ പറഞ്ഞു, വീട് വാടക കൊടുക്കാൻ കഴിയാതെ ഇറങ്ങിപ്പോന്നു, വളരെ ബുദ്ധിമുട്ടാണ്, ഇപ്പം നിങ്ങളിവിടെ താമസിക്കുന്നു ചോദിച്ചപ്പോൾ ഓരോ വീടുകളിൽ മാറി മാറി നിൽക്കും. 3 ദിവസം ഒരു കുടുംബ വീട്ടിൽ പോയി നിൽക്കും, പിന്നെ വേറെ വീട്ടിൽ പോയിക്കും, പിന്നെ ഓരോ വീട്ടിൽ കണ്ട് വിരുന്ന് ചെല്ലും. അപ്പോൾ ഇങ്ങനെ എത്ര നാൾ പോകും നിങ്ങളെന്ന് ചോദിച്ചു. ആ സഹോദരി കണ്ണിൽ വെള്ളം നിറയാം. കുട്ടികളെ മദ്രസ എന്താ ചോദിച്ചു ഞാൻ. അപ്പോൾ മദ്രസ നിർത്തി, ഇപ്പോൾ പോകലില്ല. കാരണം എത്തി നിൽക്കണ കുടുംബ വീട്ടിൽ നിന്നൊന്നും ഒരു 3 ദിവസം കഴിയുമ്പോൾ പിന്നെ അവിടുന്ന് ഇറങ്ങേണ്ടി വരുമല്ലോ. സ്കൂളിൽ പിന്നെ എങ്ങനെയെങ്കിലും പോവും, സമയം ഉണ്ടാവുമല്ലോ പോകാനും. ഇങ്ങനെയാണ് വീടില്ലാത്ത ആളുകൾ അനുഭവിക്കുന്ന വേദനകൾ. കഴിഞ്ഞ ദിവസം വളാഞ്ചേരി ഏരിയയിൽ നമ്മളൊരു ഓർഫൻ കെയർ സംഗമത്തിൽ പോയപ്പോൾ നമ്മളിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തുടങ്ങിയൊരു ഓർഫൻ കെയർ സംഗമമാണ്, ഓർഫൻ കെയർ സംവിധാനമാണ്. അപ്പോൾ ആ സംഗമത്തിൽ ഞാൻ പങ്കെടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളിനോട് പറഞ്ഞു, പ്രസംഗിക്കാൻ ഞാൻ 5 മിനിറ്റ് കൂടി, നിങ്ങളൊന്നിൻ്റെ കൂടെ വരികയാണ്. അങ്ങനെ ആ സഹോദരിമാരിരിക്കുന്ന സദസ്സിനെ കൊണ്ടുപോയി. ഒരു സഹോദരി നിക്കാബിട്ടിരിക്കേണ്ട 3 മക്കളുണ്ട്, 7ലും 5ലും അതിൻ്റെ താഴെ കുട്ടികൾ. ഈ സഹോദരി നിക്കാബിട്ടിട്ടുണ്ട്. ഇവരെ ഭർത്താവ് മരിച്ചിട്ട് 2 മാസം തികഞ്ഞിട്ടില്ല. വാടക വീട്ടിലാണ് താമസിക്കുന്നത്, വേറൊരു വരുമാനമില്ല. ഞങ്ങൾക്ക് ഇവർക്ക് കിറ്റ് കൊടുക്കാൻ പറ്റിയെന്ന് വരും, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. നമുക്കെന്തെങ്കിലും നോക്കാം, ഓരോടൊന്ന് ഇവിടെ നിന്ന് പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ കുട്ടികളുടെ പേര് രജിസ്റ്റർ ചെയ്തു. പിറ്റേ ഞായറാഴ്ച കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ വളാഞ്ചേരിൻ്റെ കുറച്ച് ഉൾഭാഗങ്ങളിൽ പോയി ആ വീട് ക്വാർട്ടേഴ്സ് കണ്ടു. അപ്പോൾ ആ സഹോദരി പറയണ, മരിച്ച് 2 മാസമായി, കഴിഞ്ഞ മാസം വാടക കൊടുക്കാൻ സ്കൂളിലെ ടീച്ചർമാർ കൂടിയിട്ട് തന്നു. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും ഇവിടുത്തെ സ്കൂളിലെ ആൾക്കാരും ഒക്കെ പോയി പറഞ്ഞു നോക്കി, വാടക ഇല്ലാതെ പറ്റില്ല, അത് കിട്ടാൻ നിർബന്ധമാണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ കുറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കോളി പറഞ്ഞു. മാസം കൊടുക്കാൻ നിങ്ങൾ ബിസ്മിയിൽ എന്നപ്പോൾ തന്നതും വേറെ ചില്ലറ കിട്ടിയോണം മാസം വാടക കൊടുക്കാൻ പറ്റും, അടുത്ത മാസം പഠിച്ചവനെന്തെങ്കിലും വഴി ഉണ്ടാക്കി തരുമെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ മറ്റന്നാൾ രണ്ടാമതൊരു വീടിൻ്റെ കുടിയിരിക്കലും കൂടി ബുധനാഴ്ച നടത്താം ഇൻഷാ അല്ലാ. ഒരു കുടിയിൽ താമസിച്ച് നമ്മളെ ഒരു 2 +2 പഠിക്കുന്ന പെൺകുട്ടി, അതിൻ്റെ താഴെ 10 പഠിക്കുന്ന പെൺകുട്ടി, അതിൻ്റെ താഴെ ഒരു ആൺകുട്ടി കിടക്കുന്ന ഒരു കുടിലിനുള്ളിലാണ്. ഒരാൾക്ക് നീർന്ന് നിൽക്കാൻ കഴിയില്ല. അള്ളാഹു ആരൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി ആരൊക്കെ തൗഫീക്കുള്ള ആളുകൾക്ക് ഇടപെട്ട് ഒരു നല്ല വീട് അൽഹംദുലില്ലാ പണി പൂർത്തിയായി ഇൻഷാ അല്ലാ. അതിൻ്റെ കുടിയിരിക്കലും ഈ ബുധനാഴ്ച തന്നെയാണ്. അതിന് ചുമരുകളില്ല ആ വീട്ടിൽ, പഴയ വീട്ടിന് അവർ താമസിച്ച വീട്ടിന് ചുമരുകളില്ല, അതിന് മേൽക്കൂര തകരായിരുന്നു. അതിൻ്റെ ചുമരുകൾ ഓലായതിൻ്റെ പേരിലായിക്കോട്ടെ ഇഴജന്തുക്കൾ കയറി വരാതിരിക്കാൻ അതിൻ്റെ സൈഡിൽ കംപ്ലീറ്റ് വലകളിട്ടിരിക്കുകയാണ്. കാരണം പാമ്പിൻ്റെ തല അങ്ങോട്ട് കുടുങ്ങിയാൽ ഉടൽ വയൽ കുടുങ്ങി കിടക്കും. രാത്രി കിടക്കുമ്പം പാമ്പിനെ പേടിച്ച് ഇഴജന്തുക്കളെ പേടിച്ചിരിക്കുന്ന ഒരു കുടിലിൻ്റെ ചിത്രമായിരുന്നു അത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അതിൽ പൈസ കൂടുതൽ സഹകരിച്ചത് നമ്മൾ ഓർഫൻ കേരള സഹോദരിമാരാണ്. ഇവിടെ വന്ന പൈസൻ്റെ കണക്ക് നോക്കിയപ്പോൾ എത്രയോ ഇരട്ടി പൈസ കിട്ടിയത് നമ്മൾ ഓർഫൻ കേരള സഹോദരിമാർ 1 റുപ്യ 2 റുപ്യ തന്നതാണ്. ബാങ്ക് വഴി 1,25,000-ത്തോളം റുപ്യ ബാങ്കിൽ വന്നിട്ടുണ്ട്. നമ്മൾ 1 റുപ്യ പദ്ധതിയിൽ വീടിൻ്റെ 7ാമത്തെ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്, സഹകരിക്കാമെന്ന് പറഞ്ഞപ്പോൾ 100 റുപ്യ 500 റുപ്യ 1000 റുപ്യ അങ്ങനെ ചില ആളുകൾ അവരുടെ നാട്ടിലൊക്കെ ബോക്സിലിട്ട് വെച്ചിട്ട് അത് മാസത്തിൽ അയച്ചെന്ന് അങ്ങനെയൊക്കെ സ്വരൂപിച്ചെന്ന് 1 ലക്ഷത്തി ചില്ലാനോ 1.5 ലക്ഷത്തിൻ്റെ താഴെ കിട്ടിയിരുന്നു. വേറെ പല സഹോദരങ്ങളും ഇടപെട്ടു. അൽഹംദുലില്ലാ വീടിൻ്റെ പണിയും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി ഇരിക്കലും ആ ദിവസം തന്നെയാണ്. ഞാൻ പറഞ്ഞു തന്നെ എന്തെന്ന് വെച്ചാൽ നമുക്കൊക്കെ പടച്ച റബ്ബ് തന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. അതിൽ ഏറ്റവും വലുതാണ് നേരത്തെ ഞാൻ പറഞ്ഞ പടച്ചവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹും റസൂൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഏറ്റവും വലിയൊരു പടച്ച റബ്ബിൻ്റെ ഒരു അനുഗ്രഹം. ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയ നമ്മൾക്ക് പടച്ച റബ്ബിന് തിരിച്ചു കൊടുക്കാനുള്ളത് എന്താണെന്നുള്ളത്. പടച്ച നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എണ്ണിയാലൊതുങ്ങൂല. സൂറത്ത് ഖസസിൽ അള്ളാഹു പറയണം, വമാ ഊതീതു മിൻ ഷൈഇൻ ഫമതാഉൻ ഹയാത്തി ദുനിയ വസീനതുഹ വമാ ഇൻദല്ലാഹി ഖൈറും വഅബ്ഖ അഫലാ തഅഖിലൂൻ. നിങ്ങൾക്ക് വല്ല വസ്തുവും നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഐഹിക ജീവിതത്തിൻ്റെ സുഖഭോഗവും അതിൻ്റെ അലങ്കാരവും മാത്രമാകുന്നു. അള്ളാഹുവിങ്കലുള്ളത് കൂടുതൽ ഉത്തമവും നീണ്ടു നിൽക്കുന്നതുമത്രേ എന്നിരിക്കെ നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? നമ്മളോട് ചിന്തിച്ച് മനസ്സിലാക്കാനാണ് അള്ളാഹു തആല പറഞ്ഞത്. വമാ ഊതീതു മിൻ ഷൈഇൻ ഫമതാഉൽ ഹയാത്തി ദുനിയാ വസീനതുഹ വമാ ഇൻദല്ലാഹി ഖൈറും വ അബ്ഖ അഫലാ തഅഖിലൂൻ.
നിങ്ങൾക്ക് വല്ല വസ്തുവും നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഐഹിക ജീവിതത്തിൻ്റെ സുഖഭോഗവും അതിൻ്റെ അലങ്കാരവും മാത്രമാകുന്നു. അള്ളാഹുവിങ്കലുള്ളത് കൂടുതൽ ഉത്തമവും നീണ്ടു നിൽക്കുന്നതും അത്രേ എന്നിരിക്കെ നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയതൊക്കെ ഒരലങ്കാരമാണ്. നമ്മളീ ഒരു ഇടപെടൽ കാരണം കുറേ വീടുകളിൽ സമാധാനമായിട്ട് താമസിക്കേണ്ട ഒരുപാട് മനുഷ്യന്മാർക്കുണ്ടാകുന്ന സമാധാനം അത് നമുക്ക് നാളെ പരലോകത്തൊരു അലങ്കാരമായിരിക്കും. അന്നിൻ്റെ സമ്പത്ത്, അന്നിൻ്റെ അധ്വാനം അത് ഉപയോഗപ്പെടുത്തി ആ കുടിലുകളിൽ താമസിക്കണ, ആ ക്വാർട്ടേഴ്സുകളിൽ താമസിച്ച, വീടെന്ന സ്വപ്നം പൂർത്തിയാകാതെ ഉള്ളുരുകി കഴിഞ്ഞ് അന്യൻ്റെ മുന്നിൽ സ്വന്തം ശരീരത്തിന് വില പറയുന്നിടത്തുനിന്ന് പേടിച്ച് മണ്ടിയ ഒരുപാട് ആളുകൾക്ക് നിർഭയത്വം കൊടുത്തതിനുള്ള സമാധാനം അത് നമുക്കവിടെ സ്വർഗത്തിൽ കാണാൻ പറ്റും. ഈ തന്ന എല്ലാ സഹോദരന്മാർക്കും അള്ളാഹു സ്വർഗത്തിൽ ഉന്നത പദവി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിച്ചോനി തന്ന എല്ലാ ആളുകൾക്കും വീടിനാണേലും ഓർഫൻ കെയറിലായാലും ബിസ്മിൻ്റെ ദൈനംദിന കാര്യങ്ങൾക്കാണെങ്കിലും ഒക്കെ പൈസ തന്ന ആളുകൾക്ക് അള്ളാഹു നല്ല പ്രതിഫലം കൊടുക്കട്ടെ. സന്ദർഭത്തിനനുസരിച്ച് ഉയർന്ന് മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ ഇടപെടാനുള്ളൊരു മനസ്സ് അള്ളാഹു നമുക്കെല്ലാം ഔദാര്യമായി തരട്ടെ. അള്ളാഹ് തന്നത് എന്തും ഇവിടെ നമ്മൾ വിട്ടേച്ച് പോകേണ്ടി വരും. ആ സൽക്കർമ്മങ്ങളല്ലാത്ത എല്ലാം കൊണ്ടുപോകേണ്ടി വരും. ആ സമയത്ത് ഇത്തരം പാവങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുത്തത്, ഇത്തരം പാവങ്ങൾക്ക് ജീവിക്കാനുള്ള ഓർഫൻ കെയറിൽ സ്കോളർഷിപ്പ് സ്പോൺസർ ചെയ്ത്, ഇത്ര പ്രയാസപ്പെടുന്ന കിഡ്നി രോഗികൾക്ക് മാസം ഡയാലിസിസ് എന്തെങ്കിലും കൊടുത്തത്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യന്മാർ നമ്മളെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നിൻ്റെ ചീട്ട് നോക്കുമ്പോൾ അവർ മരുന്നെടുത്ത് കൊടുക്കാൻ സാധിക്കുന്നതൊക്കെ ഇത്ര ആളുകൾ സഹായിച്ചാണ്. പഠിച്ച റബ്ബ് തക്കതായ പ്രതിഫലം കൊടുക്കണം. ഭൂമിയിൽ ആവശ്യക്കാരുള്ളിടത്തോളം കാലം ഈ സംവിധാനം കെടാതെ കൊണ്ടുപോകാനുള്ള എല്ലാ തൗഫീഖ് ഞങ്ങൾക്കൊന്ന് അനുഗ്രഹിക്കണം പഠിച്ചോനെ. ഈ സംവിധാനത്തിൻ്റെ കണ്ടും കാണാതെ ഇതിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരുപാട് ഒരുപാട് സഹോദരി സഹോദരന്മാർ. പഠിച്ച റബ്ബെ, ഈ ദുന്യാവിലൊക്കെ സമാധാനം, സ്വർഗത്തിലൊരു ഉന്നത പദവിയും കൊടുത്ത് അനുഗ്രഹിക്കണം. സുബ്ഹാനകല്ലാഹു വബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക. അസ്സലാമു അലൈക്കും.